കപ്പ വെച്ച് കൊണ്ടുപോയില്ല. ഞാൻ ഇച്ചിരി എന്താ വിലയാ? നാൽപ്പത് രൂപ ഒരു കപ്പ ഇത്ര ഉണ്ട്.
അതിനകത്ത്
വെള്ളം വന്നായിരുന്നു.
അമ്മ ഇങ്ങോട്ട് ഇറങ്ങിയില്ല. വെള്ളം വന്നാ എന്തോ വന്ന വെള്ളം കയറിയിട്ടില്ല.
അമ്മ അ- അമ്മ ഫോണ് നാൽപ്പത് രൂപയ്ക്ക് മേടിച്ചു, മൂന്നെണ്ണം അല്ലേ?
എന്തുവാ?
ഫോൺ.
എനിക്കുണ്ടോ ഫോണ്?
ഇത് ഫോൺ ഇച്ചിരി ഉള്ളായിരുന്നു. നാൽപ്പത്തായിരുന്നു.
അതുകൊണ്ട് മോൻ കഴിച്ചില്ലേ?
ഞാൻ ചാറേ കഴിച്ചുള്ളൂ. ഭയങ്കര എണ്ണയായിട്ടുണ്ട്. അതെന്തോ പിന്നെ
പുളി.
എണ്ണ എണ്ണ കഴിക്കുന്നില്ലേ അമ്മ?
ഉം.
പറഞ്ഞ ഭാഗത്തേ
ഓ, വാസ് ചെയ്യുന്നില്ല. എന്തുവാ?
കപ്പേ അമ്മ ഒരു അവരെ എന്ന് കേട്ടപ്പം
ഉം. ഇത് എരിയുള്ള ചമ്മന്തിയാണ്, ഭയങ്കര എരിയ അല്ലയോ? വെള്ളക്കാന്താരി.
അമ്മ വിളയുന്നതിന് മുമ്പേ പറിച്ചായിരുന്നു.
ഭയങ്കര പാടാണ്.
അവലേസ് കൂടി ചെറിയ പണിയൊന്നുമല്ല.
അമ്മ ഇനി അമ്മമ്മക്ക് തന്നു.
അമ്മ അമ്പലം ഉണ്ടാക്കാം.
അയ്യ എൻ്റെ പൊന്നു, എനിക്ക് വയ്യ. ഒത്തിരി നേരം അതിട്ട് ഇളക്കുമൊക്കെ എനിക്ക് വയ്യ.
ഞാൻ അളക്കും. ഞാൻ ഉള്ളു ഒരു ദിവസം അവിടെ വെച്ചായിരുന്നു പഴയ വീട്. അന്നേരം ഞങ്ങൾ ഒരുമിച്ചാണ് കയറിക്കൊണ്ടിരുന്നത്. എന്ത് ഇത് അവിടെ വീഡിയോ എടുക്കുക.
ഇച്ചിരി ചമ്മന്തി എനിക്ക് തരണേ. നീ കൂട്ടണം, ഞാൻ കൂട്ടിക്കോളാം.
ഞാൻ കൂടിക്കോളാം. ആ വെള്ളം ഫുള്ള് എണ്ണയാണ്.
വെള്ളം ഫുള്ള് എണ്ണയൊന്നുമല്ല.
ഇന്ന് വേണോ? ഞാൻ തിന്നാൻ പോവാം.
രസം അമ്മ പിടിച്ചോളാം, മെഴുക്കുവരട്ടി പിടിച്ചോളാം.
ഇത് പിടിക്കുന്നു.
മെഴുക്കുവരട്ടി ഏ ആ
ഇത് അമ്മയ്ക്ക് ആ ബാഗ് ഉണ്ട്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ എഴുതിയത് വായിച്ചു. ഇതിനകത്ത്
അമ്മ രസം വെച്ചു, അത് ഇച്ചിരി എടുത്തോണ്ട് വന്നേ കേട്ടോ.
ഇതിനകത്ത് എഴുതിയത് വായിച്ച്.
മല്ലിയിലൊക്കെ മേടിച്ചോണ്ട് കൊടുത്തിട്ട് ഞാൻ വിചാരിച്ച് രസം വെച്ചില്ലയോ എന്ന്. അമ്മ ഇന്നാ വെച്ചത്. പിന്നെ ഇത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഇത് പിന്നെ നമ്മളിപ്പോൾ കപ്പ പുഴുങ്ങിയതിനോടുള്ള ചമ്മന്തി, വെള്ളക്കാന്താരി ചമ്മന്തി അരച്ചത് കേട്ടോ.
അമ്മമ്മയുടെ കൃഷിയിൽ നിന്ന് കിളിച്ച അമ്മമ്മയുടെ കൃഷിയിൽ നിന്ന് കിളിച്ച വെണ്ടയ്ക്ക, വെണ്ടയ്ക്കല്ല മുളക.
വെണ്ടയ്ക്കയും മുളകും എല്ലാം അവിടുത്തെ കേട്ടോ. ഉം. ഒരു പുളി എനിക്ക് കുളിക്കണം, നിന്നാ എനിക്ക് പിന്നെ അങ്ങ് ഇതാവും.
നമ്മളൊക്കെ നമ്മളൊക്കെ മല്ലിയില മല്ലിയില വെച്ചത്.
ഉം. ഉം. ഉം.
മല്ലിയില ഞാൻ നട്ടായിരുന്നു, കിളിച്ചില്ല. നൂഡിൽസിൻ്റെ കൂടെ പണ്ട് കിട്ടിയായിരുന്നു. ഞാൻ വന്നിട്ട് കഴിക്കാമോ?
മഴയായിരുന്നു പ്രിയങ്ങളെ, രാവിലെ താമസിച്ചു. ഭയങ്കര മഴയും കാറ്റുമായിരുന്നു.
ഓ, ഞാൻ ഞാനവിടെ ഇരിക്കുവേനെ, എണീച്ചിരിക്കുവേനെ, ഒരു വലിയൊരു കാറ്റ്, ഞാനവിടെ കിടക്കുന്നു. എല്ലാവരും പറന്നു പോയി.
പിന്നെ കാറ്റ് കാറ്റടിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുറേ നേരം കൂടെ നിന്ന്. കാരണം എൻ്റെ കോട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അതിന് സിബില്ല, ബട്ടൺസ് മാത്രമേ ഉള്ളൂ. ഭയങ്കര കാറ്റും ഭയങ്കര മഴയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് നനയും, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പോകും. അപ്പോൾ കുഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്ത് മഴയൊക്കെ ഇച്ചിരി ഒന്ന് ശാന്തമാണൊക്കെയാണ് ഞാൻ രാവിലെ പോയത്.
പിന്നെ വൈകിട്ട് എന്തായാലും ഇങ്ങോട്ട് പോരുമ്പോൾ ചാറ്റിലൊക്കെ ഉള്ളായിരുന്നു, കോട്ടിടേണ്ടി വന്നില്ല. മരുന്ന മരുന്ന് അവിടെ ഒക്കെ ആള് വരും.
ഗോപിയല്ലേ പിന്നെ
നമ്മുടെ ഫാമിലിയിലുള്ള ആ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്നു. അവിടുത്തെ ഒരു കല്യാണത്തിന് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്തി
അത് നവംബർ മുപ്പതാം തീയതിയാണ്, ഞായറാഴ്ച ദിവസമാണ്.
ആ നവംബർ ഇന്നല്ലേ ചേച്ചി പറഞ്ഞു പറ്റുവാണെങ്കിൽ പൈസ ഇടണം, അല്ലെങ്കിൽ ചേച്ചിയെ വഴക്ക് പറയും, അടിയും കിട്ടും.
ആ ആ പൈസ അത് പൈസ ഇടാം, മറന്നുപോയി.
ഇന്ന് ഇടണം, മറന്നു പോയത്. നവംബർ ഒന്നാം തീയതി നിന്നെ മുപ്പതും മുപ്പത്തി മുപ്പത് മുപ്പത്തിയൊന്ന് ഇരുപത്തി ഒമ്പതിന് മുമ്പ് ഇതിലിടണം.
ആ പൈസ ഇടാം, മറന്നുപോയി. ഞാനത് നിന്റെ തന്നു വിടണമെന്ന് ഓർത്തതാ, പൈസയായിട്ടേ തന്നു വിടാമെന്ന് വിചാരിച്ചു. പിന്നെ നാളെ ഇനി ഗ്യാസ് എടുക്കണം.
തന്നെ ഞാനല്ലേ ആ ബോക്സിൽ കൊണ്ടു കൊണ്ടുപോവാ.
അമ്മയ്ക്ക് ഗ്യാസ് എടുക്കണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യാൻ.
ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ ഇവിടുത്തെയും കൂടെ ഗ്യാസ് സിലിണ്ടർ ഒഴിഞ്ഞിരിക്കും, ഇവിടുത്തെയും കൂടെ അങ്ങ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സിലിണ്ടർ കൊണ്ടുപോകുന്നത് ഭയങ്കര പാടാണ്. മോനിക്കുട്ടൻ രാവിലെ ഞാൻ വിളിക്കുമ്പോൾ എഴുന്നേക്കണേ, അല്ലെ അവരങ്ങ് പോവും കേട്ടോ. ഗ്യാസ് തീർന്നെങ്കിൽ തീർന്നു, വെപ്പും കഴിഞ്ഞ് കുടിയും കഴിഞ്ഞു.
വെള്ളമുണ്ട്,
ഗ്യാസ് ഗ്യാസ് ഇല്ലെങ്കിൽ എങ്ങനെ വെള്ളം കുടിക്കും?
ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കും.
എത്ര ദിവസം കുടിക്കും?
നമ്മൾ സൂക്ഷിച്ചു വെക്കും.
ആ
നമ്മളങ്ങനെ മെഴുകുതിരി വെച്ച് കത്തിക്കും.
ഞാൻ പിന്നെ ചോറും ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ വന്ന് മെഴുക്കുവരട്ടി വല്ലതും വെക്കണമെന്ന് വിചാരിച്ചു. അന്നേരം അമ്മ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി തന്നെ.
അമ്മ എനിക്കൊരാഗ്രഹം,
അതുകൊണ്ട് ഇന്നിനിപ്പം ഒന്നും വെക്കുന്നില്ല കേട്ടോ. രസമൊക്കെ ഉള്ളതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് പാചകമൊന്നുമില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് ബ്രെഡും കടുക് തീർന്നു, കടുക് മേടിച്ചു. പിന്നെ ഇത് പെയിൻറ്റ് പെയിൻറ്റ് ഇവിടെ ഇരുന്നതൊക്കെ മഷിയൊക്കെ തീർന്നു, പല കളറുകളും തീർന്നു പോയേ. അപ്പോൾ എൻ്റെ ബോ ഞാൻ രണ്ട് ബോട്ടിൽ അവിടുന്ന് എടുത്തോണ്ട് വന്നു പറഞ്ഞില്ലേ, അത് പെയിൻ്റ് അടിക്കാനാണ്.
എല്ലാരും വീഡിയോ എടുത്ത്
വില ഒരെണ്ണം മേടിച്ചത്. എന്തോ വിലയാ.
എല്ലാം കേട്ടോ, എല്ലാം മാത്രമല്ല അവിടെ ഇല്ലാത്ത ബാക്കി അന്നത്തെ കളർ ഫുള്ളും ഉണ്ടല്ലോ.
അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു കുപ്പിയെടുത്ത് പെയിൻ്റ് അടിക്കാം എന്ന് വിചാരിച്ചു.
ഇന്നോ ഇന്ന് പറ്റത്തില്ല.
ഇന്ന് ഞാൻ പെയിൻ്റ് അടിച്ചോളാം. മോനുകൂട്ടന് ലഹരി വിരുദ്ധ പോസ്റ്റർ തയ്യാറാക്കണമെന്ന് പറഞ്ഞു.
എനിക്ക് കുറേ സാധനങ്ങളുണ്ട്, അത് പറഞ്ഞാൽ വെച്ചോ.
അത് പറഞ്ഞു തരും. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പല ജോലികളിൽ അങ്ങ് പോകാം. അടുക്കളയിൽ പാചകമൊന്നുമില്ല കേട്ടോ. കുളിച്ച് ജപിച്ച് വരാം.
സമയമെടുക്കും കേട്ടോ, പതിനൊന്ന് മണിയൊക്കെ ആവും. അതെല്ലാം ഇല്ലേ എഴുതി തരാം.
കുളിയും ജപമൊക്കെ കഴിഞ്ഞു. മഴ പെയ്തോണ്ടിരിക്കുക, തണുക്കുക. വെള്ളം ചൂടാക്കിയാ കുളിച്ചത് കേട്ടോ. പിന്നെ മോനുകുട്ടനെ രാത്രി കഴിക്കാൻ ഓട്സ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇച്ചിരി ഓട്സ് കാച്ചി കൊടുക്കുക. എനിക്ക് ചോറ് മതി, എനിക്ക് ഓട്സ് ഒന്നും വേണ്ട.
പിന്നെ നാളെ എന്തുവാ ഒരു പോസ്റ്റർ തയ്യാറാക്കിക്കൊണ്ട് ചെല്ലണം, ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ ഒരു പോസ്റ്റർ. അപ്പോൾ അത് മോനുകുട്ടന് അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ പെയിൻറ്റിങ് നടക്കത്തില്ല, അതുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കേണ്ടത് കൊണ്ട് അവിടെ ഇരുന്ന് മോനുകുട്ടനെ സഹായിക്കാം. ഒരു ചെറിയൊരു എൻ്റെ മനസ്സിൽ വന്ന ഒരു പ്ലാനിങ് മോനുകുട്ടന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മോനുകുട്ടന് അത് റഫ് പേപ്പറിലൊന്ന് വരച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓട്സ് കാച്ചി വെക്കാം, പിന്നെ വന്ന് കഴിച്ചാൽ മതിയല്ലോ. പുലിമുരുകൻ കണ്ടോണ്ടിരുന്നാ വരയ്ക്കുന്നത്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ആ ബോക്സ് എടുത്ത്
ആ എടുത്തു തരാം.
ഫ്രീ
സിഗരറ്റ് വരച്ചേക്കുവാ കേട്ടോ, സിഗരറ്റ്.
ക്ലീനല്ലേ?
അടുത്തതിനി സിറിഞ്ച്. ടി വിക്കകത്ത് പരസ്യം കണ്ടപ്പോൾ ഓട്സ് കഴിക്കാനൊരു മോഹമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ലേശം മധുരം ചേർക്കാം. മാമി അങ്ങ് എത്തി. പിന്നെ ഇനിയിപ്പൊ ചെന്നതിൻ്റെതായിട്ടുള്ള തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും, അതുകൊണ്ട് ഇനി അതിന്റെ പുറകെ ആയിരിക്കും. എല്ലായിടത്തും മഴയും കാറ്റും ഒക്കെയാണ്. ഞാൻ രാവിലെ ജോലിക്ക് പോകാൻ താമസിച്ചിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷോപ്പിന് നേരെ മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പണി നടക്കുവാണേ. അപ്പോൾ അതിൻ്റെ അവിടെ എല്ലാം നിന്ന് പണിക്കാർ നനഞ്ഞ് മഴ നനഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, അവർക്ക് മഴയാണേലും ചെയ്ത് തീർക്കേണ്ട ജോലികൾ ചെയ്ത് തീർക്കണമല്ലോ. നല്ല മഴയത്തും അവരവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എത്രയോ ആൾക്കാരല്ലേ. മോനുക്കുട്ടന് ക്രീമി ആയിട്ടുള്ള ഓട്സ് വേണമെന്ന് പറഞ്ഞു. റെഡിയായി കേട്ടോ. നമ്മൾ ഒരു നുള്ളു നെയ്യ് അതിനകത്തോട്ട് ഒഴിക്കാം. ഒരിമ്മണി ഒരിമ്മണി നെയ്യ് വാങ്ങി വെക്കാം. ചൂടോടെ വേണമെന്നാ പറഞ്ഞേക്കുന്നത്. അത് റഫായിട്ട് എഴുതി കഴിഞ്ഞ് കാണും, നോക്കാം. ആ ഓട്സ് റെഡിയായി കഴിച്ചാലോ?
ഇതുകൊണ്ട് ഇതൊന്നും മേടിക്കണം.
അയ്യോ, ഗുളികയുടെ കളർ നീലയും വെള്ളയൊക്കെ അടിക്കണ്ടായിരുന്നു. എല്ലാം റെഡ് അടിച്ചാലും കാണാം.
ചൂട് ചൂടുണ്ടെങ്കിൽ ഇതിനകത്ത്
ഇതെങ്ങനെ നീ വാ, നിന്റെ വാ പൊള്ളുവല്ലോടാ ഈ ചൂടത്ത്.
എനിക്ക് ഇത്രയും ചൂടൊന്നും പോരാ, എനിക്ക് ചൂട്. ഞാൻ ഞാൻ അടയ്ക്കുവാണേ.
അതുണ്ടാക്കി വെച്ചിട്ട് എത്ര നേരം ഞാൻ വിളിക്കും അന്നേരം തൊട്ട് അവിടെ ഇത് മൊത്തം വരച്ച് തീർത്തിട്ടേ വരുത്തണം മണി അവിടെ ഇരിക്കുവാ.
കൊള്ളാമോ? കൊള്ളാമോ? കണ്ട കാണാമോ?
നമ്മളിത് ഇത് റഫായിട്ട് വരച്ചതാ കേട്ടോ. ഇതെല്ലാം ഒരു ലൈനിൽ വരച്ചിട്ട് ഈ നാല് ഈ നാല് പടവും ഈ ഒരു ലൈനിൽ വരും. എന്നിട്ട് നമ്മുടെ ഭൂമിയെ ഇവിടെ കൊണ്ട് വെക്കും. എന്നിട്ട് ഈ സെന്റൻസ് ഈ സൈഡിൽ ഇടും. അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ.
ഡേറ്റ് ഒന്ന് കൊടുത്തു കേട്ടോ. ഇഞ്ചക്ഷന്റെ പടം കൊടുത്തു.
ആ നാളത്തേക്ക് പോസ്റ്റർ വേറെ നല്ല പേപ്പറിനകത്ത് വരച്ച് റെഡിയാക്കി വെക്കണം.
അതുകൊണ്ട് എങ്ങനെ മേളി ഹെഡിങ് കൊടുക്കണ്ടേ? യോൺ വെരി ഫാസ്റ്റ്.
ഷിയോൺ ബിനു താഴെയാ കൊടുക്കണം, മേളിലല്ല, ഏറ്റവും താഴെ.
ഓ,
എന്തുവാടാ എല്ലാം ഒടിഞ്ഞുകൂടാ അതിന്റെ?
ഞാനിങ്ങനെ എന്റെ സൗകര്യമായിട്ട് ഞാൻ എൻ്റെ എല്ല് ചരിഞ്ഞിരിക്കുകയായിരുന്നു, നേരെ ആക്കിയതേ ഉള്ളൂ.
പാലൊഴിക്കാതെ ഉണ്ടാക്കിയാല് എന്തോ ഇത് ചേർക്കണം, എന്തുവാ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കാൻ പറ്റും.
കേട്ടോ, അത് എല്ലാം ഉണ്ടാക്കിയാൽ മതി.
ഇനി ഉണ്ടാക്കാം കേട്ടോ.
ജീവിതം പരിചയമുണ്ട്, അത് വേറെ ഉണ്ട്. ഓ, ഞാൻ മറ്റേ കുയ്യും പാത്രത്തിൽ എടുത്ത് തിന്നാൻ തുടങ്ങും. എനിക്കതിനകത്ത് തിന്നാൻ
എനിക്ക് ദേഷ്യം വരും കേട്ടോ, മാത്രമല്ല ഓ
ഇതിനകത്തെല്ലാം തിന്നാൻ പോരെ.
കഴിക്കും. ഓരോരോ പരിഷ്കാരം.
പിന്നെ മിളി
നെയ്യ് ഒഴിച്ചതാ, ഇനി ഒഴിക്കണ്ട, അമ്മ ഒഴിച്ചതാ.
തേനുണ്ട്, തേൻ.
തേനൊന്നും വേണ്ട, അയ്യോ ഒത്തിരി മധുരം.
അവർ അവരിങ്ങനെ
അവരങ്ങനെ പലതും കാണിക്കും, അതുപോലൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല.
മധുരം കിട്ടോ?
മധുരം ഇട്ടതാ.
മധുരം ഇടണ്ടായിരുന്നു, തേനിട്ട് തന്നെയാണ് നല്ലത്. തേനെക്കാട്ടും മധുരം കുറവാണ്. കഴിച്ചിട്ട് വരാം.
മധുരം വേണ്ട, എണ്ണ വേണ്ട, പക്ഷെ ഇതൊക്കെ കഴിക്കുകയും വേണം. ഇനി അമ്മ ഓട്സ്, മസാല ഓട്സ് ഉണ്ടാക്കാം.
പാലൂടെ
അതാകുമ്പോ പഞ്ചസാര ചേർക്കാം, മധുരം ചേർക്കാതെ കഴിക്കും.
അത് വേറെ ഓട്സ്. ഈ ഓട്സ് വെച്ചൊന്നും ഉണ്ടാക്കല്ലേ? ആ മറ്റേ ആ സാധനം വെച്ചൊന്നും ഉണ്ടാക്കല്ലേ? ഈ സാധനം ഉണ്ടാക്കിയേക്കുന്നില്ലേ, ഇടത്തില്ലേ പാലിൻ്റെ അകത്ത്. ഇങ്ങോട്ട് നോക്കിച്ച് ആ മറ്റേ സാധനം ഉപയോഗിക്കില്ലേ, മസാല ഓട്സിന്റെ മസാലയൊക്കെ കിട്ടും അവിടെ.
ശരി.
നെയ്യ് ഒഴിക്കണം, നെയ്യ് ഒഴിക്കണം, കഴിച്ചിട്ട് വരാം.
ആ ആ
ഓക്കെ.
ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനില്ലായിരുന്നു പ്രിയങ്ങളെ. ഞാൻ ചോറ് വിളമ്പട്ടെ.
ചൂട് ചോറിനകത്തോട്ട് നമുക്ക് അമ്മയുടെ സ്പെഷ്യൽ രസം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി രസം ഒഴിക്കുന്നുള്ളൂ, കാരണം വേറൊരു സ്പെഷ്യൽ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കഴിക്കണം നമുക്ക്. ഇനി ഈ ഒരു മുളക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രസത്തിൻ്റെ അളവ് കുറച്ചത് കേട്ടോ. വെള്ള കാന്താരിയും ചുവന്നുള്ളിയും ഉപ്പും പുളിയും അടിപൊളി ചമ്മന്തി. ആ എന്തുവാ കപ്പയുടെ കൂടെ കഴിക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി എടുത്തു. ഇമ്മിണി മീൻകറിയും കൂടെ എടുത്തേക്കാം. ചാറൊന്നും വേണ്ട, ഇച്ചിരി കഷ്ണം മതി. കാരണം നമ്മൾ ഈ ചമ്മന്തിയൊക്കെ കൂട്ടുന്നോണ്ടേ. കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇന്നത്തെ സിമ്പിൾ സിമ്പിൾ വീഡിയോയും സിമ്പിൾ സിമ്പിൾ അത്താഴവും. നല്ല തണുപ്പും നല്ല മഴയുമുണ്ട്. അപ്പം ഇതൊക്കെ മതിയല്ലേ? അപ്പം കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടെല്ലാം നിറയെ സ്നേഹം, സന്തോഷം. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.